ഉച്ചയ്ക്ക് 3:30-യോട് കൂടിയാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan കൊല്ലപ്പെട്ട അജീഷിന്റെ പടമലയിലെ വീട്ടിലെത്തിയത്. MLA-മാരായ ടി സിദ്ദിഖും IC ബാലകൃഷ്ണനും ഒപ്പമുണ്ടായിരുന്നു. മറ്റാർക്കും ഈ ഗതി ഉണ്ടാകരുതെന്ന് കരഞ്ഞുകൊണ്ട് അജീഷിന്റെ മകൾ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞു.
എന്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല Wayanad ടിൽ. ഞാൻ കരഞ്ഞ അത്ര വേറൊരു കൊച്ചു ഇനി കരയാൻ പാടില്ല.
വൈകാരിക പ്രതിഷേധമാണ് ജനങ്ങളിൽ നിന്നുണ്ടായതെന്നും പ്രതികരിച്ചവരെ മാവോയിസ്റ്റാക്കാൻ ശ്രമിക്കരുതെന്നും V D Satheesan പറഞ്ഞു. വന്യജീവി സംഘർഷം പരിഹരിക്കാൻ ബജറ്റിൽ നീക്കിവെച്ച തുക ആറളം ഫാമിൽ മതിൽ കെട്ടാൻ പോലും തികയില്ലെന്നും സതീശൻ പരിഹസിച്ചു.
48 കോടി രൂപയാണ് ആകെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും ലാഘവത്വത്തോടു കൂടിയാണ് സർക്കാർ ഈ വിഷയത്തെ കാണുന്നത്.
നിയമസഭയിലും കാട്ടാന പ്രശ്നം ചൂടുപിടിച്ചു. മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവന് പുല്ലുവില പോലുമില്ലാത്ത സാഹചര്യമാണെന്ന് ടി സിദ്ദിഖ് വിമർശിച്ചു.
മയക്കുവെടി വെക്കാൻ 2-3 ദിവസം കാത്തു നിൽക്കുക, അപ്പോഴത്തേക്ക് കൃഷി നശിക്കും, ആളുകളെ ആക്രമിക്കും, ആളുകളെ കൊല്ലും. ഇങ്ങനെ പോകാൻ പറ്റുമോ സാർ? ഇത്രയും ഗുരുതരമായ ഒരു സാഹചര്യം ഒരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ല.
അതേസമയം ആന എവിടെയെന്ന് കണ്ടെത്തുന്നതിൽ സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടായെന്ന് മന്ത്രി AK Saseendran സമ്മതിച്ചു.
MLA-മാരും പറഞ്ഞ അവിടെ പ്രകോപനം സൃഷ്ടിച്ച് മറ്റൊരു തരത്തിലേക്ക് ആ പ്രശ്നത്തെ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് തന്നെയാണ് സാർ വളരെ പക്വതയോടുകൂടി ഭരണകൂടം പെരുമാറിയത് എന്ന വസ്തുത താങ്കളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്.
മറ്റൊരു സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ മറ്റൊരു തരത്തിലേക്ക് പോകാൻ ജില്ലാ കളക്ടറെ തടഞ്ഞു വെക്കുമെന്നും പോലീസിനെ തടഞ്ഞു വെക്കുമെന്നും മന്ത്രി വന്നാൽ മന്ത്രിയെ തടഞ്ഞു വെക്കുമെന്നുള്ള റിപ്പോർട്ട്.
Mathrubhumi News, Wayanad, Thiruvananthapuram.